നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു യൂട്യൂബ് ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് മുതൽ നമ്മൾ ആരംഭിക്കുന്നത് വരാനിരിക്കുന്ന സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ്, SI വേണ്ടിയുള്ള പ്രിലിമിനറി പരീക്ഷയ്ക്ക് വേണ്ടിയുള്ള മുൻകാല ചോദ്യ പേപ്പറും അതിനോടനുബന്ധിച്ചിട്ടുള്ള വിവരങ്ങളും അതുമായിട്ടൊരു ഡിസ്കഷനാണ്. ഡിഗ്രി പ്രിലിമിനറി പരീക്ഷ എഴുതാൻ പോകുന്ന കുട്ടികൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ക്വസ്റ്റ്യൻ പേപ്പർ മലയാളത്തിലും ഇംഗ്ലീഷിലും ഉണ്ടായിരിക്കും. നമ്മൾ മലയാളത്തിലെ ചോദ്യങ്ങൾ വായിക്കുന്നതിന് പകരം ഇംഗ്ലീഷിലെ ചോദ്യങ്ങൾ വായിച്ച് ഉത്തരം കണ്ടെത്താനാണ് ശ്രമിക്കേണ്ടത്. കാരണം ഇംഗ്ലീഷിൽ നിന്ന് മലയാളത്തിലേക്ക് ഓട്ടോ ട്രാൻസ്ലേറ്റ് ചെയ്തിരിക്കുന്നത് കൊണ്ട് ക്വസ്റ്റ്യൻ പേപ്പറിൽ കുറേ മിസ്റ്റേക്കുകൾ കടന്നുകൂടും. അപ്പോൾ എന്തെങ്കിലും ക്വസ്റ്റ്യനുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും പരാതികളൊക്കെ ഉണ്ടെങ്കിലും PSC പരിഗണിക്കുന്നത് ഇംഗ്ലീഷിലുള്ള ചോദ്യങ്ങൾ മാത്രമാണ്. അതുകൊണ്ട് നമ്മൾ പഠിക്കുന്ന സമയത്ത് തന്നെ ഇംഗ്ലീഷിലുള്ള ചോദ്യ പേപ്പർ വായിച്ച് പഠിക്കാനാണ് ശ്രമിക്കേണ്ടത്. അപ്പം നമുക്ക് എക്സാം ഹാളിൽ സമയം കുറച്ച് ലാഭിക്കാൻ കഴിയും. ഇംഗ്ലീഷിലുള്ള ചോദ്യപേപ്പർ വായിച്ച് ഉത്തരം എഴുതുമ്പം അവരുടെ കൺഫ്യൂഷൻ ഒഴിവാക്കാൻ കഴിയും. അപ്പോൾ അതിൽ ഇപ്പം നമ്മൾ നോക്കാൻ പോകുന്നത്, ഇത് റിവിഷൻ സീരീസ് ആയിട്ടാണ് കണ്ടിന്യൂ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇതുവരെ നടന്നിട്ടുള്ള ഡിഗ്രി പ്രിലിമിനറി പരീക്ഷകളിലെ ചോദ്യപേപ്പറുകളും അതിനോടനുബന്ധിച്ചിട്ടുള്ള വിവരങ്ങളുമാണ് ഡിസ്കസ് ചെയ്ത് പോകുന്നത്. അപ്പോൾ അതിന് ഓരോ പോർഷനിലും സിലബസിൽ വേണ്ടുന്ന പോയിന്റുകളും ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ക്ലാസ് കേട്ടിരിക്കുമ്പോൾ തന്നെ എക്സാം ഹാളിൽ ഓർത്തെടുക്കാൻ കഴിയും. അപ്പോൾ ഓരോ ചോദ്യ പേപ്പറും അതെവിടെ നിന്ന് വന്ന ക്വസ്റ്റ്യൻ ആണെന്നും അതെങ്ങനെയാണ് ഇനി പഠിക്കേണ്ടതെന്നൊക്കെയാണ് പറഞ്ഞു പോകാൻ ശ്രമിക്കുന്നത്. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ക്വസ്റ്റ്യൻ പേപ്പർ കോഡ് 116/2022 ആണ്. 2022 നവംബർ 19-ന് നടന്ന ഡിഗ്രി പ്രിലിമിനറി പരീക്ഷ സ്റ്റേജ് 2-വിൽ ഏതാനും ചില ചോദ്യങ്ങളും അതിനോടനുബന്ധിച്ചിട്ടുള്ള വിവരങ്ങളുമാണ് ഇന്ന് നോക്കാൻ പോകുന്നത്. അതിൽ ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. The famous freedom fighter of Malabar Moozhikkunnathu Brahmadathan Namboodiripad was born in. മലബാറിൽ നിന്നുള്ള ഫേമസ് ആയിട്ടുള്ള ഫ്രീഡം ഫൈറ്റർ മൂഴിക്കുന്നത്ത് ബ്രഹ്മദത്തൻ നമ്പൂതിരിപ്പാട് ജനിച്ചത് എവിടെയാണ് എന്നാണ് ചോദ്യം. അത് ചെർപ്പുളശ്ശേരിയിലാണ്. പാലക്കാട് ജില്ലയിലെ ചെർപ്പുളശ്ശേരിയിലാണ് മലബാറിൽ നിന്നുള്ള ഫ്രീഡം ഫൈറ്റർ ആയിട്ടുള്ള മൂഴിക്കുന്നത്ത് ബ്രഹ്മദത്തൻ നമ്പൂതിരിപ്പാട് ജനിച്ചത്. ഇനി അദ്ദേഹത്തെക്കുറിച്ച് ഇനി എന്തെങ്കിലും ചോദിക്കുകയാണെങ്കിൽ ഓർത്തിരിക്കാനുള്ള പോയിന്റ്സ് ആണ് ഇനി പറയാൻ പോകുന്നത്. അദ്ദേഹം ജനിച്ചത് പാലക്കാട്ടെ ഒരു നമ്പൂതിരി ബ്രാഹ്മിൻ ഫാമിലിയിലാണ്. ഇംഗ്ലീഷ് വിദ്യാഭ്യാസം നേടിയിട്ടുണ്ട്. അപ്പം തന്റെ കുടുംബത്തിലെ തന്നെ മതപരമായ അന്ധവിശ്വാസങ്ങളെല്ലാം അദ്ദേഹം എതിർത്തിരുന്നു. സ്വാതന്ത്ര്യ സമര പ്രവർത്തനങ്ങളിൽ ആകൃഷ്ടനാവുകയും 1918-ൽ ചെർപ്പുളശ്ശേരി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തു. ആര്? മൂഴിക്കുന്നത്ത് ബ്രഹ്മദത്തൻ നമ്പൂതിരിപ്പാട്. അദ്ദേഹം കേരളത്തിൽ നിന്നുള്ള സ്വാതന്ത്ര്യ സമര സേനാനിയാണ് മൂഴിക്കുന്നത്ത് ബ്രഹ്മദത്തൻ നമ്പൂതിരിപ്പാട്. അദ്ദേഹം മലബാറിൽ നടന്ന ഖിലാഫത്ത് പ്രസ്ഥാനത്തിന്റെ, ഇന്ത്യയിൽ നടന്ന ഖിലാഫത്ത് പ്രസ്ഥാനത്തിന്റെ മലബാറിലുള്ള പ്രവർത്തനങ്ങളിൽ സപ്പോർട്ട് ചെയ്തിരുന്ന ആൾ കൂടിയായിരുന്നു മൂഴിക്കുന്നത്ത് ബ്രഹ്മദത്തൻ നമ്പൂതിരിപ്പാട്. ചോദ്യം ഒരിക്കൽ കൂടി ശ്രദ്ധിക്കാം. മലബാറിൽ നിന്നുള്ള ഫ്രീഡം ഫൈറ്ററായിരുന്ന മൂഴിക്കുന്നത്ത് ബ്രഹ്മദത്തൻ നമ്പൂതിരിപ്പാട് ജനിച്ചത് എവിടെയായിരുന്നു? ചെർപ്പുളശ്ശേരിയിലായിരുന്നു. പിന്നെ അദ്ദേഹത്തിന്റെ പ്രത്യേകത, അദ്ദേഹം മലബാറിലെ ഖിലാഫത്ത് മൂവ്മെന്റിന്റെ സപ്പോർട്ടർ കൂടിയാണ്. ഖിലാഫത്ത് മൂവ്മെന്റിൽ നല്ലൊരു സപ്പോർട്ടർ കൂടിയായിരുന്നു ആര്? മൂഴിക്കുന്നത്ത് ബ്രഹ്മദത്തൻ നമ്പൂതിരിപ്പാട്. ഇനി രണ്ടാമത്തെ ചോദ്യം കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയുമായി ബന്ധപ്പെട്ടതാണ്. നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനുമായി ബന്ധപ്പെട്ട കോൺസ്റ്റിറ്റ്യൂഷൻ ഉണ്ടാക്കുന്നതിന് വേണ്ടി കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലി ഉണ്ടായിരുന്നു. നമ്മൾ വരുമ്പോഴുള്ള ക്വസ്റ്റ്യനുകളിൽ, ഇനി വരാൻ പോകുന്ന ചോദ്യങ്ങളിൽ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലി ഫോം ചെയ്തതും പ്രസിഡന്റും താൽക്കാലിക പ്രസിഡന്റും സ്ഥിരമായിട്ടുള്ള പ്രസിഡന്റും അങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ നോക്കാം. ഇപ്പൊ ഈ ചോദ്യത്തിൽ ചോദിച്ചിരിക്കുന്നത് the names of women from Kerala who were the members of Constituent Assembly. Constituent അസംബ്ലിയിൽ അംഗമായിരുന്ന കേരളത്തിൽ നിന്നുള്ള വനിതകൾ ആരൊക്കെയായിരുന്നു എന്നാണ് ചോദ്യം. ആരൊക്കെയായിരുന്നു? ദാക്ഷായണി വേലായുധൻ, അമ്മു സ്വാമിനാഥൻ ആൻഡ് ആനി മസ്ക്രീൻ. ഓർത്തിരിക്കണം, ദാക്ഷായണി വേലായുധൻ, അമ്മു സ്വാമിനാഥൻ ആൻഡ് ആനി മസ്ക്രീൻ ഇവരായിരുന്നു കേരളത്തിൽ നിന്ന് കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയിൽ അംഗമായിരുന്ന വനിതകൾ. അതിൽ ദാക്ഷായണി വേലായുധനെ കുറിച്ച് ഓർത്തിരിക്കേണ്ടത് the first Dalit women to be a member of Constituent Assembly. Constituent അസംബ്ലിയിൽ അംഗമായ ആദ്യ ദളിത് വനിതയാണ് ദാക്ഷായണി വേലായുധൻ. അമ്മു സ്വാമിനാഥൻ പ്രതിനിധാനം ചെയ്ത കോൺസ്റ്റിറ്റ്യുവൻസി മദ്രാസ് കോൺസ്റ്റിറ്റ്യുവൻസിയാണ്. ആനി മസ്ക്രീന്റെ constituency the state of Travancore കൊച്ചിനാണ്. ഇതൊക്കെയാണ്. ഒന്നും കൂടെ നോക്കാം. കേരളത്തിൽ നിന്നുള്ള കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയിൽ അംഗമായിരുന്ന വനിതകൾ ആരൊക്കെയാണ്? ദാക്ഷായണി വേലായുധൻ, അമ്മു സ്വാമിനാഥൻ, ആനി മസ്ക്രീൻ. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. The viceroy associated with Ilbert Bill controversy. Ilbert Bill കോൺട്രവേഴ്സിയുമായി associate ചെയ്തിരുന്ന വൈസ്രോയ് ആരായിരുന്നു എന്നതാണ് ചോദ്യം. ലോർഡ് റിപ്പൺ. ആരായിരുന്നു? Lord Ripon. Lord Ripon viceroy ആയിരുന്ന കാലഘട്ടം എന്നായിരുന്നു? 1880 മുതൽ 84 വരെ. അദ്ദേഹം ഈ ഇൽബർട്ട് ബില്ല് ഇൻട്രൊഡ്യൂസ് ചെയ്തത് 1883-ലാണ്. എന്താണ് ഈ ഇൽബർട്ട് ബില്ലിന്റെ ലക്ഷ്യം? To remove racial discrimination in the Indian judicial system. Indian judicial സിസ്റ്റത്തിൽ നിലനിന്നിരുന്ന റേഷ്യൽ ഡിസ്ക്രിമിനേഷൻ, ജാതിപരമായിട്ടുള്ള വിവേചനങ്ങളെല്ലാം ഇല്ലാതാക്കുക എന്നതായിരുന്നു എന്തിന്റെ ലക്ഷ്യം? ഇൽബർട്ട് ബില്ലിന്റെ ലക്ഷ്യം. ഈ ലോർഡ് റിപ്പണെ കുറിച്ച് നമ്മൾ ഓർത്തിരിക്കേണ്ട അടുത്ത പോയിന്റാണ്, അദ്ദേഹത്തെയാണ് ലോക്കൽ സെൽഫ് ഗവൺമെന്റിന്റെ പിതാവെന്ന് അറിയപ്പെടുന്നത്. Father of local self government ആരാണ്? Lord Ripon. അദ്ദേഹം ലോക്കൽ സെൽഫ് ഗവൺമെന്റ് ഇൻട്രൊഡ്യൂസ് ചെയ്തത് 1882-ലാണ്.
ഈ 1882-ൽ തന്നെ അദ്ദേഹം ഒരു കമ്മീഷനെ അപ്പോയിന്റ് ചെയ്തു, ഹണ്ടർ കമ്മീഷൻ. എഡ്യൂക്കേഷനുമായി ബന്ധപ്പെട്ട ഒരു കമ്മീഷനാണ് ഹണ്ടർ കമ്മീഷൻ. 1882-ലെ ഹണ്ടർ കമ്മീഷനെ അപ്പോയിന്റ് ചെയ്തത് ലോർഡ് റിപ്പൺ ആണ്. 1881-ൽ അദ്ദേഹം ഫസ്റ്റ് ഫാക്ടറി ആക്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തു. അതിന്റെ പ്രത്യേകത എന്താണ്? Which reduce the working hours of local factory workers. Local factory വർക്കേഴ്സിന്റെ working, ജോലി സമയം, അതിന്റെ മണിക്കൂർ, വർക്കിംഗ് അവേഴ്സ് കുറച്ചത് ആരാണ്? ലോർഡ് റിപ്പൺ ആണ്. ഒന്നും കൂടെ നോക്കാം, ചോദ്യം എന്തായിരുന്നു? The viceroy associated with Ilbert Bill controversy. Ilbert ബില്ലുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ഇൽബർട്ട് ബിൽ കോൺട്രവേഴ്സിയുമായി ബന്ധപ്പെട്ട വൈസ്രോയ് ആരായിരുന്നു? Lord Ripon. അദ്ദേഹം വൈസ്രോയ് ആയിരുന്ന കാലഘട്ടം 1880 മുതൽ 84 വരെയാണ്. അദ്ദേഹമാണ് 1883-ൽ ഇൽബർട്ട് ബിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തത്. അതിന്റെ ലക്ഷ്യം എന്തായിരുന്നു? ഇന്ത്യൻ ജുഡീഷ്യൽ സിസ്റ്റത്തിൽ നിലനിന്നിരുന്ന റേഷ്യൽ ഡിസ്ക്രിമിനേഷനെ ഇല്ലാതാക്കുക. ലോക്കൽ സെൽഫ് ഗവൺമെന്റിന്റെ പിതാവെന്നറിയപ്പെടുന്നത് ലോർഡ് റിപ്പൺ ആണ്. അദ്ദേഹമാണ് ലോക്കൽ സെൽഫ് ഗവൺമെന്റ് 1882-ൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. 1882-ലെ ഹണ്ടർ കമ്മീഷൻ, വിദ്യാഭ്യാസത്തിന് വേണ്ടിയുള്ള ഹണ്ടർ, വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ട ഹണ്ടർ കമ്മീഷനെ അപ്പോയിന്റ് ചെയ്തത് ലോർഡ് റിപ്പൺ ആണ്. അദ്ദേഹം ഫസ്റ്റ് ഫാക്ടറി ആക്ട് 1881-ൽ ഇൻട്രൊഡ്യൂസ് ചെയ്തു. അതിനനുസരിച്ചാണ്, അതിന് പ്രകാരമാണ് എന്താണ് ലോക്കൽ ഫാക്ടറി വർക്കേഴ്സിന്റെ വർക്കിംഗ് അവേഴ്സ് എല്ലാം കുറച്ചു കൊണ്ടുവന്നത്. നാലാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. Which foreign power captured Cochin in 1663? അപ്പോൾ ഇന്ത്യയിലേക്ക് വന്ന വിദേശികൾ പോർച്ചുഗീസുകാർ, ഡച്ചുകാർ, ബ്രിട്ടീഷുകാർ, ഫ്രഞ്ചുകാർ. അതിൽ 1663-ൽ കൊച്ചി പിടിച്ചെടുത്ത വിദേശ ശക്തി ആരായിരുന്നു? The Dutch. ഓർത്തിരിക്കണം, ഡച്ചുകാരായിരുന്നു 1663-ൽ കൊച്ചി പിടിച്ചെടുത്തത്. ഇനി അടുത്ത ചോദ്യം, the Second American Continental Congress in 1775 was held at. രണ്ടാമത്തെ അമേരിക്കൻ കോണ്ടിനെന്റൽ കോൺഗ്രസ് 1775-ൽ എവിടെ വെച്ചായിരുന്നു നടന്നതെന്നാണ്. ഫിലാഡൽഫിയയിലാണ്. ഈ ചോദ്യം വന്നിരിക്കുന്നത് വേൾഡ് ഹിസ്റ്ററിയിൽ നിന്നാണ്. അതിൽ തന്നെ അമേരിക്കൻ സ്വാതന്ത്ര്യ സമരത്തിൽ നിന്നാണ് എന്ത് വന്നിരിക്കുന്നത്, ഈ ഒരു ചോദ്യം വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അമേരിക്കൻ സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ച് നോക്കാം, കേട്ടിരുന്നാൽ മതി. നമ്മൾ ഇന്ത്യയിൽ ബ്രിട്ടീഷുകാർ വന്ന് കച്ചവടങ്ങൾ സ്ഥാപിച്ചു, പിന്നെ നമ്മുടെ ഭരണങ്ങളൊക്കെ കൈയാളി, പിന്നെ നമ്മൾ അവരെ ഇവിടുന്ന് പുറത്താക്കുന്നതിന് വേണ്ടി നടന്ന സ്വാതന്ത്ര്യ സമരമൊക്കെ നമുക്കറിയാം. അതുപോലെ അമേരിക്കയിലും സ്വാതന്ത്ര്യ സമരങ്ങൾ നടന്നിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള കാരണങ്ങളൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് പറയാം. വടക്കേ അമേരിക്കയിലേക്ക് കുടിയേറിയ ഇംഗ്ലീഷുകാർ അമേരിക്കയിലെ 13 കോളനികളെ തങ്ങളുടെ വ്യവസായങ്ങൾക്ക് ആവശ്യമായ അസംസ്കൃത വസ്തുക്കൾ ശേഖരിക്കാനുള്ള കേന്ദ്രമായും ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാനുള്ള കമ്പോളമായും കണക്കാക്കി. അപ്പോൾ ഇതിൽ നിന്ന് മോചനം നേടാനാണ് അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം നടന്നത്. അപ്പോൾ എന്താണ്, വടക്കേ അമേരിക്കയിലേക്ക് ഇംഗ്ലീഷുകാർ കുടിയേറി. ആ അമേരിക്കയിലുള്ള 13 കോളനികളെ അവരെന്തായിട്ട് കണക്കാക്കി? അവർ ഈ അമേരിക്കക്കാർ, ഈ ഇംഗ്ലീഷുകാർക്ക് അവരുടെ എന്താക്കാനുള്ള അസംസ്കൃത വസ്തുക്കൾ ശേഖരിക്കാനുള്ള കേന്ദ്രമായും പിന്നെന്താണ് ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാനുള്ള കമ്പോളമായി മാത്രമാണ് അവർ ഈ കോളനികളെ കണ്ടത്. അപ്പൊ ഇതിൽ നിന്ന് മോചനം നേടാനാണ് അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം നടന്നത്. അപ്പൊ എന്തൊക്കെയായിരിക്കും ഒരു സ്വാതന്ത്ര്യ സമരം എന്ന് പറയുന്ന ആളുകൾ അത് പ്രതികരിക്കും. അപ്പൊ അതിനുള്ള കാരണങ്ങൾ എന്തൊക്കെയായിരുന്നു? ഇംഗ്ലീഷുകാരുടെ തെറ്റായ നികുതി നയം, അവർ തോന്നിയ രീതിയിൽ നികുതി പിരിച്ചെടുത്തു. പിന്നെ മെർക്കന്റലിസ്റ്റ് നിയമങ്ങൾ. മെർക്കന്റലിസ്റ്റ് നിയമങ്ങൾ എന്ന് പറഞ്ഞാൽ കച്ചവട നിയമങ്ങളാണ്. എന്നുവെച്ചാൽ അവിടെ ഉണ്ടാക്കുന്ന കപ്പലുകളിൽ മാത്രമേ അസംസ്കൃത വസ്തുക്കൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകാൻ സാധിക്കത്തുള്ളൂ. പിന്നെ ആ കോളനികളിൽ ഉണ്ടാക്കുന്ന മുദ്രപത്രങ്ങളിലെല്ലാം ഈ ഇംഗ്ലീഷുകാരുടെ സ്റ്റാമ്പ് പതിച്ചിരിക്കണം. അപ്പൊ ഇംഗ്ലീഷുകാർക്ക് ഒരു രീതിയിലുള്ള സ്വാതന്ത്ര്യം നൽകിയിരുന്നില്ല. അതാണ് ഈ മെർക്കന്റലിസ്റ്റ് നിയമങ്ങൾ, ഈ കച്ചവട നിയമങ്ങളാണ് സൂചിപ്പിക്കുന്നത്. പിന്നെ ചിന്തകന്മാരുടെ സ്വാധീനം. അപ്പൊ സാധാരണ മനുഷ്യര് തങ്ങൾ ചൂഷണത്തിന് ഇരയാവുകയാണെന്ന് മനസ്സിലാക്കാൻ ആര് വരും? അവിടെ ചിന്തകന്മാർ വരും. അതും ഈ സ്വാതന്ത്ര്യ സമരത്തിന് കാരണമായിട്ടുണ്ട്. അപ്പൊ ചിന്തകന്മാരെന്ന് പറയുമ്പോൾ നമ്മൾ ഓർത്തിരിക്കേണ്ട മൂന്ന് പേരാണ് James Otis, John Locke, Thomas Paine. James ഓട്ടിസിനെ കുറിച്ച് ഓർത്തിരിക്കേണ്ടത് അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട കൊട്ടേഷനാണ് പ്രാതിനിധ്യമില്ലാതെ നികുതിയില്ല. ജെയിംസ് ഓട്ടിസിന്റെയാണ് പ്രാതിനിധ്യമില്ലാതെ നികുതിയില്ല. ആര് പറഞ്ഞതാണ്? James Otis. John ലോക്കിന്റെ അഭിപ്രായം എന്താണ്? മനുഷ്യന് ചില മൗലിക അവകാശങ്ങളുണ്ട്, അതിനെ ഹനിക്കാൻ ഒരു ഗവൺമെന്റിനും അധിക അവകാശമില്ല. അത് പറഞ്ഞത് ജോൺ ലോക്കാണ്. ഒന്നും കൂടെ പറയാം, മനുഷ്യന് ചില മൗലിക അവകാശങ്ങളുണ്ട്, അതിനെ ഹനിക്കാൻ ഒരു ഗവൺമെന്റിനും അവകാശമില്ല എന്ന് പറഞ്ഞത് ജോൺ ലോക്ക്. ഇനി തോമസ് പെയിൻ പറഞ്ഞത് എന്താണ്? ഏതെങ്കിലും ഒരു വിദേശ ശക്തിക്ക് ഈ വൻകര വടക്കേ അമേരിക്ക ദീർഘകാലം കീഴടക്കി കഴിയണമെന്നത് യുക്തിക്ക് നിരക്കുന്നതല്ല. ഏതെങ്കിലും ഒരു വിദേശ ശക്തി വന്ന് ദീർഘകാലം അവരെ കീഴടക്കി കഴിയണമെന്ന് പറയുന്നത് യുക്തിക്ക് നിരക്കുന്നതല്ല. ഇത് പറഞ്ഞത് തോമസ് പെയിൻ ആണ്. അപ്പൊ ഇത്തരം ചിന്തകളും സാധാരണ ജനങ്ങൾക്കിടയിൽ വ്യാപിച്ച് അപ്പൊ അവര് ഈ ഇംഗ്ലീഷുകാരെ അവിടെ നിന്ന് പുറത്താക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ തുടങ്ങി. അപ്പൊ ഇനി സമരത്തിന്റെ ഗതിയിലാണ് ഓർത്തിരിക്കേണ്ടത്. 1773 ഡിസംബർ 16-ന് അവര് അവിടെ കോളനിയിലേക്ക് കൊണ്ടുവന്ന തേയില പിടിച്ചെടുത്ത്, കപ്പലിൽ നിന്ന് തേയില പിടിച്ചെടുത്ത് കടലിൽ കളയുകയാണ് ഉണ്ടായത്. അതാണ് പാർട്ടി എന്നറിയപ്പെടുന്നത്. സ്വാതന്ത്ര്യ സമരം തുടങ്ങുന്നത് 1773 ഡിസംബർ 16-ന്. പിന്നെ 1774-ല് ഈ കോളനികളിൽ ജോർജിയ ഒഴികെ ഉള്ള കോളനികളുടെ പ്രതിനിധികൾ ഫിലാഡൽഫിയയിൽ സമ്മേളിച്ചു. ഒന്നും കൂടെ ഓർത്തിരിക്കണം, 1774 ജോർജിയ ഒഴികെയുള്ള കോളനികളുടെ പ്രതിനിധികൾ ഫിലാഡൽഫിയയിൽ സമ്മേളിച്ചു. ഇതിനെയാണ് ഒന്നാം കോണ്ടിനെന്റൽ കോൺഗ്രസ് എന്നറിയപ്പെടുന്നത്. അപ്പൊ അതിനകത്ത് ലക്ഷ്യങ്ങൾ എന്തൊക്കെയായിരുന്നു? വ്യവസായങ്ങൾക്കും വ്യാപാരത്തിനും ഏർപ്പെടുത്തിയ നികുതികൾ നീക്കുക, തങ്ങളുടെ അധികാരമില്ലാതെ നികുതി ചുമത്താതിരിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഇംഗ്ലണ്ടിലെ രാജാവിന് നിവേദനം നൽകി. ഇംഗ്ലണ്ടിലെ രാജാവിന് നിവേദനം നൽകുകയുണ്ടായി. പിന്നെ 1775, അതാണ് നമ്മുടെ ക്വസ്റ്റ്യൻ. ഫിലാഡൽഫിയയിൽ ചേർന്ന രണ്ടാം കോണ്ടിനെന്റൽ കോൺഗ്രസിൽ ജോർജ് വാഷിംഗ്ടനെ കോണ്ടിനെന്റൽ സൈന്യത്തിന്റെ തലവനായി തെരഞ്ഞെടുത്തു. നമ്മുടെ ക്വസ്റ്റ്യൻ എന്തായിരുന്നു? രണ്ടാം കോണ്ടിനെന്റൽ കോൺഗ്രസ്, 1775-ലെ രണ്ടാം കോണ്ടിനെന്റൽ കോൺഗ്രസ് എവിടെയാണ് നടന്നത്?
ഫിലാഡൽഫിയയിലാണ് നടന്നത്. അതിന്റെ പ്രത്യേകത എന്താണ്? ജോർജ് വാഷിംഗ്ടണിനെ കോണ്ടിനെന്റൽ സൈന്യത്തിന്റെ തലവനായി തെരഞ്ഞെടുത്തു. ഇനി തോമസ് പെയിൻ തന്റെ കോമൺ സെൻസ് എന്ന ലഘുലേഖയിലൂടെ അമേരിക്ക ഇംഗ്ലണ്ടിൽ നിന്ന് വേർപിരിയുകയാണെന്ന് പ്രഖ്യാപിച്ചു. അപ്പം തോമസ് പെയിൻ, ചിന്തകന്മാരിൽ നമ്മൾ പഠിച്ചതല്ലേ തോമസ് പെയിൻ? തോമസ് പെയിൻ അല്ലേ പറഞ്ഞത് ഏതെങ്കിലും വിദേശ ശക്തിക്ക് ഈ വൻകരയെ ദീർഘകാലം കീഴടക്കി കഴിയണമെന്നത് യുക്തിക്ക് നിരക്കുന്നതല്ല. ഇത് പറഞ്ഞത് ആരാ? തോമസ് പെയിൻ ആണ്. അപ്പൊ അദ്ദേഹം 1775-ൽ നടന്ന രണ്ടാം കോണ്ടിനെന്റൽ കോൺഗ്രസിൽ കോമൺ സെൻസ് എന്ന ലഘുലേഖയിലൂടെ എന്ത് പ്രഖ്യാപിച്ചു? അമേരിക്ക ഇംഗ്ലണ്ടിൽ നിന്ന് വേർപിരിയുകയാണെന്ന് പ്രഖ്യാപിച്ചു. പിന്നെ 1776 ജൂലൈ 4-ന് മൂന്നാം അമേരിക്കൻ കോണ്ടിനെന്റൽ കോൺഗ്രസ് ലോക പ്രശസ്തമായ സ്വാതന്ത്ര്യ പ്രഖ്യാപനം നടത്തി. ഒന്നും കൂടെ പറയാം. 1776 ജൂലൈ 4-ന് മൂന്നാം അമേരിക്കൻ കോണ്ടിനെന്റൽ കോൺഗ്രസ് ലോക പ്രശസ്തമായ സ്വാതന്ത്ര്യ പ്രഖ്യാപനം നടത്തി. ജോസഫ് ജെഫേഴ്സൺ, ബെഞ്ചമിൻ ഫ്രാങ്ക്ലിൻ എന്നിവരാണ് സ്വാതന്ത്ര്യ പ്രഖ്യാപനം തയ്യാറാക്കിയത്. അപ്പൊ സ്വാതന്ത്ര്യ പ്രഖ്യാപനത്തോടെ ഇംഗ്ലണ്ടും അമേരിക്കൻ കോളനികളും തമ്മിൽ ആരംഭിച്ച യുദ്ധം 1781-ൽ അവസാനിച്ചു. അപ്പൊ ഇവര് വന്നിട്ട് സ്വാതന്ത്ര്യ പ്രഖ്യാപനമൊക്കെ നടത്തുമ്പോൾ സ്വാഭാവികമായിട്ട് യുദ്ധം ഉണ്ടാവും. അപ്പൊ ഇവര് ഇംഗ്ലണ്ടും അമേരിക്കൻ കോളനികളും തമ്മിൽ ആരംഭിച്ച യുദ്ധം 1781-ലാണ് അവസാനിക്കുന്നത്. പിന്നെ 1783-ലെ പാരീസ് ഉടമ്പടി പ്രകാരം ഇംഗ്ലണ്ട് 13 കോളനികളുടെ സ്വാതന്ത്ര്യം അംഗീകരിച്ചു. അപ്പൊ 1783-ലാണ് ഇംഗ്ലണ്ട് 13 കോളനികളുടെ സ്വാതന്ത്ര്യ പ്രഖ്യാപനം അംഗീകരിച്ചത്. അതിന് കാരണമായ ഉടമ്പടിയാണ് പാരീസ് ഉടമ്പടി. തുടർന്ന് ജെയിംസ് മാഡിസന്റെ നേതൃത്വത്തിൽ അമേരിക്കയ്ക്ക് ഭരണഘടന തയ്യാറാക്കി. പുതിയ ഭരണഘടന പ്രകാരം അമേരിക്കൻ ഐക്യനാടുകളുടെ ആദ്യത്തെ പ്രസിഡന്റായി ജോർജ് വാഷിംഗ്ടൺ തെരഞ്ഞെടുക്കപ്പെട്ടു. അപ്പൊ ജെയിംസ് മാഡിസന്റെ നേതൃത്വത്തിൽ അമേരിക്കയ്ക്ക് ഭരണഘടന തയ്യാറാക്കി. പുതിയ ഭരണഘടന പ്രകാരം ആദ്യത്തെ അമേരിക്കൻ ഐക്യനാടുകളുടെ ആദ്യത്തെ പ്രസിഡന്റായി ജോർജ് വാഷിംഗ്ടണെ തെരഞ്ഞെടുക്കപ്പെട്ടു. ഇത് അമേരിക്കൻ സ്വാതന്ത്ര്യ സമരമാണ്. അപ്പൊ ഇതിനകത്ത് ഓർത്തിരിക്കേണ്ടത് എന്തൊക്കെയാണ്? മെർക്കന്റലിസ്റ്റ് നിയമങ്ങൾ, കച്ചവട നിയമങ്ങളാണ്. ചിന്തകന്മാരുടെ സ്വാധീനം, പ്രാതിനിധ്യമില്ലാതെ നികുതിയില്ല എന്നുള്ള കൊട്ടേഷൻ ഓർത്തിരിക്കണം. ബോസ്റ്റൺ ടീ പാർട്ടി നടന്നത് 1773 ഡിസംബർ 16. ഒന്നാം കോണ്ടിനെന്റൽ കോൺഗ്രസ് 1774. അതിനെ തുടർന്ന് രാജാവിന് നിവേദനം നൽകി. രണ്ടാം കോണ്ടിനെന്റൽ കോൺഗ്രസ് 1775-ല് ജോർജ് വാഷിംഗ്ടണിനെ കമ്പനികളുടെ സൈന്യത്തിന്റെ തലവനായി തെരഞ്ഞെടുത്തു. അമേരിക്ക ഇംഗ്ലണ്ടിൽ നിന്ന് വേർപിരിയുന്നുവെന്ന് തോമസ് പെയിൻ പ്രഖ്യാപിച്ചു. 1776 ജൂലൈ 4-ല് മൂന്നാം കോണ്ടിനെന്റൽ കോൺഗ്രസിൽ വെച്ച് അമേരിക്കൻ കോളനികളുടെ സ്വാതന്ത്ര്യ പ്രഖ്യാപനം. തുടർന്ന് നടന്ന യുദ്ധം 1781-ൽ അവസാനിക്കുന്നു. ഇനി 1783 പാരീസ് ഉടമ്പടിയിലൂടെ ഇംഗ്ലണ്ട് 13 അമേരിക്കൻ കോളനികളുടെ സ്വാതന്ത്ര്യം അംഗീകരിക്കുന്നു. ജെയിംസ് മാഡിസന്റെ നേതൃത്വത്തിൽ അമേരിക്കയ്ക്ക് പുതിയ ഭരണഘടന രൂപീകരിക്കുന്നു. അമേരിക്കൻ ഐക്യനാടുകളുടെ ആദ്യത്തെ പ്രസിഡന്റായി ജോർജ് വാഷിംഗ്ടണെ തെരഞ്ഞെടുക്കുന്നു.
ഇതൊക്കെയായിരുന്നു അമേരിക്കൻ സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ച് ഓർത്തിരിക്കേണ്ട കാര്യങ്ങൾ. ഇനി മെർക്കന്റലിസ്റ്റ് നിയമങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് വായിക്കാം. അപ്പം മാതൃരാജ്യമായ ഇംഗ്ലണ്ടിന്റെ സഹായത്താൽ കച്ചവടക്കാർ അമേരിക്കയിൽ നടപ്പിലാക്കി, അമേരിക്കൻ കോളനികളിൽ നടപ്പിലാക്കിയ കച്ചവട നയമാണ് മെർക്കന്റലിസ്റ്റ് നിയമങ്ങൾ. അതിലെ പ്രധാനപ്പെട്ട പോയിന്റുകളൊന്ന് കേട്ടോ. കോളനികളിൽ നിന്നോ കോളനികളിലേക്കോ സാധനങ്ങൾ കൊണ്ടുപോകുന്നത് ഇംഗ്ലീഷ് കപ്പലുകളിലോ കോളനികളിൽ നിർമ്മിച്ച കപ്പലുകളിലോ മാത്രമായിരിക്കണം. രണ്ടാമത്തെ പോയിന്റ്, കോളനികളിൽ ഉൽപ്പാദിപ്പിച്ചിരുന്ന പഞ്ചസാര, കമ്പിളി, പരുത്തി, പുകയില തുടങ്ങിയവ ഇംഗ്ലണ്ടിലേക്ക് മാത്രമേ കയറ്റി അയക്കാവൂ. ഈ കോളനികളിൽ ഉൽപ്പാദിപ്പിക്കുന്ന പഞ്ചസാരയും കമ്പിളിയും പരുത്തിയും പുകയിലയും എല്ലാം വേറെ സ്ഥലങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യാൻ കോളനിക്ക് അധികാരമുണ്ടായിരുന്നില്ല. അതെങ്ങോട്ട് മാത്രമേ കയറ്റുമതി ചെയ്യാവൂ? ഇംഗ്ലണ്ടിലേക്ക് മാത്രമേ കയറ്റി അയക്കാവൂ. പിന്നെന്താണ്? കോളനികളിലെ നിയമപരമായ പ്രമാണങ്ങൾ, വർത്തമാന പത്രങ്ങൾ, ലഘുലേഖകൾ, ലൈസൻസുകൾ ഇവയിലെല്ലാം ഇംഗ്ലണ്ടിന്റെ സ്റ്റാമ്പ് പതിക്കണം. പിന്നെ കോളനികളിൽ നിലനിർത്തിയിട്ടുള്ള ഇംഗ്ലീഷുകാരുടെ സൈന്യത്തിനുള്ള താമസ സ്ഥലവും അത്യാവശ്യ സൗകര്യങ്ങളും ആര് നൽകണം? ഈ കോളനിക്കാർ തന്നെ നൽകണം. പിന്നെ കോളനികളിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന തേയില, ഗ്ലാസ്, കടലാസ് എന്നിവയ്ക്ക് ഇറക്കുമതി ചുങ്കം നൽകണം. മൊത്തത്തിൽ എല്ലാ രീതിയിലും വടക്കേ അമേരിക്കയിലെ കോളനികളെ തങ്ങളുടെ നിയന്ത്രണത്തിന് കീഴിലാക്കി വെച്ചിരുന്നതാണ്. അപ്പോൾ അതിനെതിരെയാണ് പോരാടിയിട്ട് ബോസ്റ്റൺ ടീ പാർട്ടിയോടുകൂടി തുടക്കം കുറിച്ചു. പിന്നെ സ്വാതന്ത്ര്യ പ്രഖ്യാപനം വന്നപ്പോൾ എന്തായി മാറി? ജെയിംസ് മാഡിസന്റെ നേതൃത്വത്തിൽ അമേരിക്കയ്ക്ക് ഭരണഘടന തയ്യാറാക്കി. പിന്നെ അമേരിക്കൻ ഐക്യനാടുകളുടെ ആദ്യത്തെ പ്രസിഡന്റായി ജോർജ് വാഷിംഗ്ടനെ തിരഞ്ഞെടുക്കപ്പെട്ടു. അപ്പോൾ ചോദ്യം നോക്കിക്കോ, സെക്കൻഡ് അമേരിക്കൻ കോണ്ടിനെന്റൽ കോൺഗ്രസ് 1775 എവിടെയാണ് നടന്നത്? ഫിലാഡൽഫിയയിലാണ് നടന്നത്. അപ്പോൾ അടുത്ത ചോദ്യം, who wrote the book The Spirit of Laws? The Spirit of Laws എന്ന് പറഞ്ഞ ബുക്ക് എഴുതിയത് ആരായിരുന്നു എന്നാണ്. ഇത് ഫ്രഞ്ച് പൊളിറ്റിക്കൽ ഫിലോസഫർ ആയിരുന്ന മൊണ്ടേസ്ക്യൂവിന്റെ ബുക്കാണ് എന്തെന്ന് പറയുന്നത്? Spirit of loss. അപ്പോൾ ഇനി ചോദിക്കുകയാണെങ്കിൽ ഓർത്തിരിക്കണം, സ്പിരിറ്റ് ഓഫ് ലോസ് എന്ന് പറഞ്ഞ ബുക്ക് എഴുതിയത് മൊണ്ടേസ്ക്യൂ ആണ്. അദ്ദേഹം എന്തുമായി ബന്ധപ്പെട്ടതാണ്? ഫ്രഞ്ച് വിപ്ലവവുമായി ബന്ധപ്പെട്ടതാണ്. ഫ്രഞ്ച് വിപ്ലവവുമായി ബന്ധപ്പെട്ട ഈ ഫ്രഞ്ച് വിപ്ലവത്തിൽ ഉള്ള ചിന്തകരിൽ പ്രധാനപ്പെട്ട ആൾക്കാരായിരുന്നു വോൾട്ടയറും റൂസോയും മൊണ്ടേസ്ക്യൂവും. ഇതിനെക്കുറിച്ച് ഇനി അടുത്ത ക്ലാസ്സുകളിൽ കൂടുതൽ ഡിസ്കസ് ചെയ്യാം. ഫ്രഞ്ച് വിപ്ലവത്തെക്കുറിച്ച് ചിന്തകന്മാരെ ജസ്റ്റ് ഒന്ന് ഓർത്തിരിക്കണം. വോൾട്ടയർ, റൂസോ, മൊണ്ടേസ്ക്യൂ. ഈ മൊണ്ടേസ്ക്യൂവിന്റെ ബുക്കാണ് the spirit of loss. അദ്ദേഹത്തിന്റെ പ്രത്യേകത, അദ്ദേഹമാണ് ജനാധിപത്യത്തെയും റിപ്പബ്ലിക്കിനെയും പ്രോത്സാഹിപ്പിച്ചു. പിന്നെ ഗവൺമെന്റിനെ നിയമനിർമ്മാണം, കാര്യനിർവഹണം, നീതിന്യായം എന്നീ വിഭാഗങ്ങളായി തിരിക്കണമെന്ന് വാദിച്ചു. ഫ്രഞ്ച് വിപ്ലവത്തിന്റെ ചിന്തകനാണ് മൊണ്ടേസ്ക്യൂ. അദ്ദേഹത്തിന്റെ ബുക്കാണ് സ്പിരിറ്റ് ഓഫ് ലോസ്. അദ്ദേഹത്തിന്റെ പ്രത്യേകത എന്താണ്? ജനാധിപത്യത്തെയും റിപ്പബ്ലിക്കിനെയും പ്രോത്സാഹിപ്പിച്ചു. ഗവൺമെന്റിനെ നിയമനിർമ്മാണം, കാര്യനിർവഹണം, നീതിന്യായം എന്നീ വിഭാഗങ്ങളായി തിരിക്കണമെന്ന് വാദിച്ചു. ഇതാണ് മൊണ്ടേസ്ക്യൂവിനെ കുറിച്ച് ഓർത്തിരിക്കാനുള്ള പോയിന്റ്സ്. അപ്പം 6 ചോദ്യങ്ങൾ മാത്രമേ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നുള്ളൂ. ആദ്യത്തെ ചോദ്യം ആരെക്കുറിച്ചായിരുന്നു? മൂഴിക്കുന്നത്ത് ബ്രഹ്മദത്തൻ നമ്പൂതിരിപ്പാട് ജനിച്ചത് എവിടെയാണ്? പാലക്കാട് ജില്ലയിലെ ചെർപ്പുളശ്ശേരിയിലാണ് ജനിച്ചത്. കേരളത്തിൽ നിന്ന് കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലിയിൽ അംഗമായിരുന്ന മലയാളി വനിതകൾ ആരൊക്കെയാണ്?
കേരളത്തിൽ നിന്നുള്ള വനിതകൾ ആരൊക്കെയാണ്? ദാക്ഷായണി വേലായുധൻ, അമ്മു സ്വാമിനാഥൻ ആൻഡ് ആനി മസ്ക്രീൻ. ഇൽബർട്ട് ബില്ലുമായി ബന്ധപ്പെട്ട വൈസ്രോയി ലോർഡ് റിപ്പൺ. ഇൽബർട്ട് ബില്ലുമായി ബന്ധപ്പെട്ട വൈസ്രോയി ലോർഡ് റിപ്പൺ. ഇനി അടുത്ത ചോദ്യം, 1663-ല് കൊച്ചി പിടിച്ചെടുത്ത വിദേശ ശക്തികൾ ആരായിരുന്നു? The Dutch, ഡച്ചുകാരായിരുന്നു. പിന്നെ സെക്കൻഡ് അമേരിക്കൻ കോണ്ടിനെന്റൽ കോൺഗ്രസ് 1775-ല് എവിടെ വെച്ചാണ് നടന്നത്? ഫിലാഡൽഫിയയിൽ വെച്ചാണ് നടന്നത്. പിന്നെ സ്പിരിറ്റ് ഓഫ് ലോസ് എന്ന് പറഞ്ഞ ബുക്ക് എഴുതിയത് മൊണ്ടേസ്ക്യൂ ആണ്. അദ്ദേഹം ഫ്രഞ്ച് പൊളിറ്റിക്കൽ ഫിലോസഫറാണ്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങൾ ഇന്ന് തന്നെ മനസ്സിലാക്കുക, ഇന്ന് തന്നെ പഠിക്കാൻ ശ്രമിക്കുക. അടുത്ത ചോദ്യങ്ങളുമായിട്ട് ബാക്കിയുള്ള ഈ ചോദ്യ പേപ്പറിൽ തന്നെ ബാക്കിയുള്ള ചോദ്യങ്ങളും അനുബന്ധ വിവരങ്ങളുമായിട്ട് അടുത്ത ക്ലാസ്സുകളിൽ കാണാം. Okay, bye.